ഇന്ത്യൻ ടി20 ടീമിൽ ഓപ്പണിങ്ങും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ റോളും ഏറെക്കുറെ ഉറപ്പാക്കിയ ശേഷമാണ് സഞ്ജു സാംസൺ ഇപ്രാവശ്യം ഐപിഎല്ലിൽ കളിക്കാനൊരുങ്ങിയത്. എന്നാൽ സീസണിന്റെ ആദ്യ പകുതി പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ താരത്തിനത്ര അനുകൂലമായി വന്നിരുന്നില്ല. പരിക്കും പ്രഹരശേഷിയിൽ സംഭവിച്ചിട്ടുള്ള ഇടിവുമെല്ലാം സഞ്ജുവിന് വലിയ തോതിൽ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇത് ഇന്ത്യൻ ടീമിലെ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെയും കാര്യമായി ചിലപ്പോൾ ബാധിക്കാനുള്ള സാധ്യതയാണിപ്പോൾ ഉള്ളത്. ഐപിഎല്ലിന് ശേഷമുള്ള ടി20 പരമ്പരകളിൽ സഞ്ജു സാംസൺ നിലനിൽക്കുമോ എന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സംശയമാണ്. അദ്ദേഹത്തിന് പകരം മറ്റൊരാളെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ ടി20 ടീമിലെ പുതിയ വിക്കറ്റ് കീപ്പറായി കൊണ്ടുവരാനുള്ള സാധ്യതയും ഇപ്പോഴുണ്ട്. ഈ സീസണിലെ ഐപിഎല്ലിൽ സഞ്ജു സാംസന്റെ പ്രകടനങ്ങൾ നോക്കുകയാണെങ്കിൽ 7 മത്സരങ്ങളാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പരിക്ക് കാരണം ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള അവസാന മത്സരം താരത്തിന് നഷ്ടപ്പെട്ടു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന കളിയിലും താരം കളിക്കുവാനുള്ള സാധ്യതയില്ല. റോയൽസിനായി 7 ഇന്നിംഗ്സുകളിൽ നിന്ന് 37.33 ശരാശരിയിൽ 148.58 സ്ട്രൈക്ക് റേറ്റിൽ 224 റൺസാണ് സഞ്ജുവിന്റെ ആകെ സമ്പാദ്യമെന്നത്. ഒരേ ഒരു 50 മാത്രമാണ് അദ്ദേഹത്തിന് സ്വന്തം പേരിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള സീസണിലെ ആദ്യ മത്സരത്തിൽ നേടിയ 66 റൺസാണ് താരത്തിന്റെ ഉയർന്ന സ്കോർ എന്നത്. ഈ പ്രകടനം കൊണ്ട് മാത്രം അദ്ദേഹത്തിന് ടി20യിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണിംഗ് സ്ഥാനം നിലനിർത്തുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കഴിഞ്ഞ IPLൽ 500-ന് മുകളിൽ റൺസ് അദ്ദേഹം വാരിക്കൂട്ടുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഏറ്റവും അധികം റൺസ് സ്കോർ ചെയ്തതും താരമായിരുന്നു. ഈ പ്രകടനം തന്നെയാണ് കഴിഞ്ഞ ടി20 ലോകകപ്പിലും സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ ഇടം നേടിക്കൊടുത്ത പ്രധാന ഘടകം. എന്നാൽ ഇപ്രാവശ്യം ബാറ്റിംഗിൽ അതുപോലൊരു മാജിക്ക് പുറത്തെടുക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടില്ല. അതിനിടെയാണ് അപ്രതീക്ഷിത വില്ലനായി പരിക്കും അദ്ദേഹത്തെ പിടികൂടിയത്. രാഹുലിനെ യഥാർത്ഥത്തിൽ ഭയക്കുകയും വേണം. ഈ സീസണിലെ IPLൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ സഞ്ജു സാംസൺ ഏറ്റവും അധികം ഭീഷണിയായി മാറിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ സ്റ്റാർ ബാറ്റർ KL രാഹുലാണ്. ഋഷഭ് പന്ത്, ഇഷാൻ കിഷൻ, ജിതേഷ് ശർമ്മ, ധ്രുവ് ജുറൽ എന്നിവരും ഇന്ത്യൻ ടി20 ടീമിൽ സ്ഥാനത്തിന് വേണ്ടി പോരടിക്കുന്ന ലിസ്റ്റിലുണ്ട്. പക്ഷേ മോശം പ്രകടനം സഞ്ജുവിന് യഥാർത്ഥത്തിൽ ഒരു ആശ്വാസമാണ്. എന്നാൽ ഈ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിലേക്ക് മാറിയതോടെ രാഹുൽ ആളാകെ മാറിയിരിക്കുകയാണ്. ടി20യിൽ നേരത്തെ തന്റെ സുവർണ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലായിരുന്നു അദ്ദേഹം കൂടുതലും ബാറ്റ് ചെയ്തിരുന്നത്. സ്ട്രൈക്ക് റേറ്റ് കുറവാണെന്നതായിരുന്നു നേരത്തെ രാഹുലിന്റെ പേരിലുള്ള ഒരു ചീത്തപ്പേരെന്നതും. പക്ഷേ ഈ പ്രാവശ്യം അദ്ദേഹം ഇത് മാറ്റിയെടുത്തിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന സ്ട്രൈക്ക് റേറ്റിലാണ് രാഹുൽ ഇപ്പോൾ ബാറ്റ് ചെയ്യുന്നത്. 6 ഇന്നിങ്സുകളിലാണ് അദ്ദേഹം ഇപ്രാവശ്യം കളിച്ചത്. 53.20 ശരാശരിയിൽ 158.33 സ്ട്രൈക്ക് റേറ്റിൽ 266 റൺസ് രാഹുൽ സ്കോർ ചെയ്തു കഴിഞ്ഞു. 2 ഫിഫ്റ്റികൾ അടക്കമാണിതെന്ന് ഓർക്കണം. അദ്ദേഹം സീസണിൽ ശേഷിച്ച മത്സരങ്ങളിലും ഫോം തുടർന്നാൽ സഞ്ജുവിന് ടി20യിലെ സീറ്റ് മറക്കാനുള്ള സാധ്യതയാണ് കൂടുതലും. രാഹുലിന്റെ അനുഭവ സമ്പത്തും ബാറ്റിംഗിൽ നൽകുന്ന സ്ഥിരതയും സഞ്ജുവിന് അവകാശപ്പെടാൻ ഒരിക്കലും കഴിയില്ല. സ്ഥിരതയ്ക്കൊപ്പം മികച്ച പ്രകടനശേഷി കൂടി രാഹുലിനുണ്ടെങ്കിൽ പിന്നെ സഞ്ജുവിന് ടീമിന് വേണ്ടി വരികയുമില്ല. കോച്ച് ഗൗതം ഗംഭീറിന്റെ പ്രഥമ പരിഗണന രാഹുലിന് തന്നെയായിരിക്കും എന്നതിലും സംശയമില്ല. മാത്രമല്ല വിക്കറ്റിന് പിന്നിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ ടീമിന് ലഭിക്കുന്ന പ്ലസ് പോയിന്റ് വേറെയുമാണ്. റിവ്യൂ പോലുള്ള ഘട്ടങ്ങളിൽ രാഹുലിന്റെ അത്ര കൃത്യമായി തീരുമാനമെടുക്കാനുള്ള കഴിവും സഞ്ജുവിനില്ലെന്ന് പറയാം.